എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ചെറിയ ഷോർട്സാണ്. നമ്മുടെ കോഴികൾ മുട്ടയിടാറായോ എന്ന് എങ്ങനെ അറിയാം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വാങ്ങിയ കോഴിയാണ്. ഇത് രണ്ടാഴ്ച മുട്ടയിടും എന്നും പറഞ്ഞ് വാങ്ങിയതാണ്. ഞാൻ വാങ്ങിയ സമയത്ത് എൻ്റെ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരിക്കലും അത് രണ്ടാഴ്ച മുട്ടയിടില്ല എന്ന് ഞാൻ വീഡിയോയിൽ കൂടെ പബ്ലിക്കായിട്ട് പറഞ്ഞിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ച ഏകദേശം ആയി വരുന്നേ ഉള്ളൂ. പക്ഷേ ഒരാഴ്ച കൂടി എടുക്കും ഇത് മുട്ടയിടാൻ. കോഴിയെ കാണുമ്പോൾ നമുക്കറിയാം, നമ്മൾ വളർത്തിയുള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ്. കോഴികളെല്ലാം നല്ല രീതിയിൽ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. മുട്ടയിടാറാകുമ്പോൾ പനറ്റുക എന്നാണ് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലൊക്കെ. ഓരോ നാട്ടിൽ ഓരോ രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ കോഴിയുടെ പൂവുകളെല്ലാം നല്ലവണ്ണം ചുമപ്പ് വീഴും. പൂവും നാടയും എല്ലാം ചുമപ്പ് വീഴും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ചില കോഴികളൊക്കെ നല്ല ചുമപ്പ് വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കോഴികളാണ് മുട്ടയിടാറായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മുട്ടയിടാറായ കോഴികളെ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഞാനായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. രണ്ടാഴ്ചയ്ക്ക് ഉള്ളിൽ മുട്ടയിടുന്ന കോഴി ഇപ്പം ഡെലിവറിക്ക് അവൈലബിളായിട്ട് ഇരിപ്പുണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഓർഡർ അനുസരിച്ച് എത്തിച്ചു തരുന്നതായിരിക്കും. കൂടുതൽ ഓർഡറുകൾക്ക് വീട്ടിൽ കൊണ്ടെത്തിക്കും. നൂറിൽ താഴെയുള്ള ഓർഡറുകൾ ഹൈവേയിലും മറ്റ് സ്ഥലങ്ങളിലും നിങ്ങളുടെ ലൊക്കേഷൻ, നിങ്ങളുടെ റൂട്ട് വഴി പോകുമ്പോൾ പറയും ലൊക്കേഷൻ, അവിടെ വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും കോഴിയും കാര്യങ്ങളും വേണം എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. എനിക്ക് വിശ്വാസമുള്ള ഫാമാണ്. ഞാൻ അവിടെ നിന്നാണ് കോഴി എടുക്കുന്നത്. നല്ല കോഴികളാണ്. കഴിഞ്ഞ ഒരു ബാച്ച് കോഴിയെടുത്ത് കോഴിയെല്ലാം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതുവരെ മുട്ടയ്ക്കൊന്നും കുറവില്ല. പറഞ്ഞ സമയത്ത് മുട്ടയിട്ട് അങ്ങനെയുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കോഴിയാണ്. എല്ലാ വാക്സിൻ കംപ്ലീറ്റ് ആണ്. കോഴി വേണം എന്ന് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിരുന്നു. ആരൊക്കെയാണ് എന്നെനിക്ക് ഓർമ്മയില്ല. വാട്സപ്പിൽ നിറച്ച് നമ്പറുകളുണ്ട്. പക്ഷേ ആരൊക്കെ പറഞ്ഞു ഒത്തിരി മെസ്സേജ് കിടക്കുന്നതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. ഒന്നുകൂടെ ദയവ് ചെയ്ത് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഒരു മുപ്പത്തി ഒന്നാം തീയതിക്ക് ഉള്ളിൽ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ മെസ്സേജ് അയ അയക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ലൊക്കേഷനും കാര്യങ്ങളും പറയുക, എത്ര കോഴി വേണം എന്നുള്ളത് പറയുക, നിങ്ങളുടെ സ്ഥലത്ത് എത്തിച്ചു തരാം. അതുപോലെ തന്നെ കോഴി കോഴിക്ക് തീറ്റ തീറ്റയുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കർഷകരാരും മുട്ട വില കുറച്ച് കൊടുക്കരുത്. മുട്ട ഒൻപത് രൂപയിൽ കുറഞ്ഞ് കൊടുക്കാൻ പാടില്ല. കാര്യം അങ്ങനെ അതിൽ കുറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നഷ്ടത്തിലേക്ക് പോകും. നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഒന്നും നമുക്ക് കിട്ടുകയുമില്ല. തീറ്റയ്ക്കിപ്പം മൂന്ന് തവണ വില കൂടി. നമ്മളിതുവരെ വില കൂട്ടിയിട്ടില്ല. നേരത്തെ ഒൻപത് രൂപയ്ക്ക് മുട്ട കൊടുത്തുകൊണ്ടിരുന്ന.